ഖുത്തില അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആൾക്കാർ ശപിക്കപ്പെടട്ടെ അല്ലെങ്കിൽ കൊല്ലപ്പെടട്ടെ. കുത്തില എന്ന് പറഞ്ഞാൽ കൊല്ലപ്പെടട്ടെ എന്നാണ്. അറബിയിലത് ശപിക്കപ്പെടട്ടെ എന്നുള്ള അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്. ആരാണ് കൊല്ലപ്പെടട്ടെ എന്ന് പറയുന്നത്? അസ്ഹാബുൽ ഉഖ്ദൂദ്, കിടങ്ങിൻ്റെ ആൾക്കാർ ശപിക്കപ്പെടട്ടെ അല്ലെങ്കിൽ കൊല്ലപ്പെടട്ടെ. അന്നാരി ദാത്തിൽ വഖൂദ്, വിറക് കത്തിക്കപ്പെടുന്ന തീയിൻ്റെ ആൾക്കാർ അവരും കൊല്ലപ്പെടട്ടെ. ഇദ്ഹും അലൈഹ ഖുഊദ്, അവർ അതിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ. വഹും അലാമ യഫ്അലൂന ബിൽ മുഅ്മിനീന ഷുഹൂദ്, സത്യവിശ്വാസികളെ കൊണ്ട് തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിന് അവർ ദൃക്സാക്ഷികളായും കൊണ്ട്. ഇവിടെ ഏതോ ഒരു കഥ പറയുകയാണ്. എന്ത് കഥയാണ് എന്ന് ആർക്കും ഒരു തിട്ടവുമില്ല. പലതരത്തിലുള്ള കഥകളും പലരും പറയുന്നുണ്ട്. എന്തോ ഒരു കിടങ്ങിൽ വിറകിട്ട് ആരെയോ കത്തിച്ച കഥയാണ് പറയുന്നത്. അത് അറേബ്യയിൽ ഏതോ നാട്ടിൽ നിന്ന് അവിടെ പ്രചരിച്ച എന്തോ ഒരു കഥയെ മുഹമ്മദിൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അദ്ദേഹം അവിടെയും അള്ളാഹുവിനെ കൊണ്ടുവന്ന് തിരികെ അള്ളാഹുവിനെ ആരാധിച്ച ആൾക്കാരെ, അള്ളാഹുവിൻ്റെ എതിരാളികളായിട്ടുള്ള ആൾക്കാർ, വേറെ ദൈവങ്ങളെ ആരാധിച്ചിരുന്ന ആൾക്കാർ തീയിലിട്ട് ചുട്ട എന്തോ ഒരു കഥയാണ്, കിടങ്ങിൽ വിറക് കത്തിച്ചിട്ട് എന്തോ ഒരു കഥയാണ് എന്നും പറഞ്ഞിട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തുടർന്ന് 8-ാം വാക്യം മുതൽ ഞാൻ അർത്ഥം മാത്രം വായിച്ചു പോവാം. പ്രതാപശാലിയും സ്തുത്യർഹനുമായ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നല്ലാതെ അവരെ വെറുപ്പിക്കുന്ന ഒന്നും തന്നെ അവർ ചെയ്തിട്ടില്ല. ഈ തീയിലിട്ട് കൊല്ലപ്പെട്ട ആൾക്കാർ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന കുറ്റത്തിനാണ് അങ്ങനെ ചെയ്തത് എന്നൊക്കെയാണ് ഇവിടെ പിറുപിറുക്കുന്നത്. അതായത് ആകാശഭൂമികളുടെ ആധിപത്യം വഹിക്കുന്ന അള്ളാഹുവിൽ, അള്ളാഹു ആകട്ടെ എല്ലാ കാര്യങ്ങളുടെയും ദൃക്സാക്ഷിയാകുന്നു. അപ്പോൾ ഈ തീയിലിട്ട് ആരെയോ അള്ളാഹുവിനെ വിശ്വസിച്ചു എന്ന കാരണം കൊണ്ട് തീയിലിട്ട് വറുത്തപ്പോൾ അള്ളാഹു അവിടെ ദൃക്സാക്ഷിയായിട്ട് കയ്യും കെട്ടിയിരിക്കുകയായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. നിശ്ചയമായും സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും കരിച്ചു കളയുകയും പിന്നീട് പശ്ചാത്തപിക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് നരകശിക്ഷയുണ്ട്, ചുട്ടരിക്കുന്ന ശിക്ഷയുമുണ്ടവർക്ക്. അപ്പോൾ ഈ സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും ആ കോലത്തിൽ തീയിലിട്ട് കരിച്ച് കളഞ്ഞ ആൾക്കാർ പശ്ചാത്തപിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് പിന്നെ അള്ളാഹു നരകശിക്ഷ കൊടുക്കും എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഈ അള്ളാഹു എല്ലാത്തിനും ദൃക്സാക്ഷിയായിരിക്കുമെന്ന് പറഞ്ഞ അള്ളാഹു ദൃക്സാക്ഷിയായിട്ട് കയ്യും കെട്ടിയിരിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? അവരെ തീയിലിട്ട് ചുട്ട് കത്തിക്കുമ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് അവരെ തീയിലിട്ട് ചുട്ട് കത്തിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കിയെന്ന അള്ളാഹു പിന്നെ മറ്റവർക്ക് നരകശിക്ഷ കൊടുക്കും, അതും പോലും പശ്ചാത്തപിച്ചില്ലെങ്കിൽ എന്നൊക്കെ പറയുന്നത് എന്തൊരു മണ്ടത്തരമാണെന്ന് ആലോചിച്ച് നോക്കൂ. തുടർന്ന് 11-ാം വാക്യം, സത്യവിശ്വാസം അവലംബിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർക്ക് അടിഭാഗത്തു കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗങ്ങളുണ്ട്. അത് മഹത്തായൊരു വിജയം തന്നെയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രലോഭനമാണ്. സ്വർഗവും അരുവികളും മറ്റും മറിച്ചും പറഞ്ഞുകൊണ്ട്. നിശ്ചയമായും താങ്കളുടെ റബ്ബിൻ്റെ പിടിച്ചു ശിക്ഷിക്കൽ ഉഗ്രമായതു തന്നെയാകുന്നു. അത് കഴിഞ്ഞ് നേരെ ശിക്ഷയിലേക്ക് ചാടി. അവൻ തന്നെയാണ് ആദ്യമായി സൃഷ്ടിക്കുന്നതും വീണ്ടും അത് ആവർത്തിക്കുന്നതും. അവൻ വളരെ പൊറുക്കുന്നവനും വളരെ സ്നേഹമുള്ളവനുമാകുന്നു. അതുകൊണ്ടാണ്, സ്നേഹമുള്ളതുകൊണ്ടാണ് ഈ സ്വന്തം ആൾക്കാരെ, തന്നെ വിശ്വസിക്കുന്ന ആൾക്കാരെ ഈ കോലത്തിൽ കിടങ്ങിലിട്ട് കത്തിക്കുമ്പോൾ മിണ്ടാതിരുന്നത്. അവൻ വളരെ പൊറുക്കുന്നവനുമാണ്. അവൻ പൊറുത്തു, ഈ കുറ്റം ചെയ്ത ആൾക്കാരോട് പൊറുത്തു, പക്ഷേ ഇരകളോട് ഒരു നീതിയും കാണിക്കാതെ കൈയും കെട്ടി നോക്കി നിന്നു. അവൻ അർശിൻ്റെ നാഥനും മഹത്വമേറിയവനും താൻ ഉദ്ദേശിക്കുന്നത് തികച്ചും പ്രവർത്തിക്കുന്നവനുമാണ്. ന്യായമായി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്യാതെ കൈയും കെട്ടി നോക്കി എന്നത് ഉദ്ദേശിച്ചത് അങ്ങനെയാണ് എന്നതുകൊണ്ടാണ് എന്നർത്ഥം. അപ്പോൾ കരുതിക്കൂട്ടി ആ പാവങ്ങളെ കൊലക്ക് കൊടുത്ത് കൈയും കെട്ടി നോക്കി നിന്നു, എല്ലാത്തിനും ദൃക്സാക്ഷിയാണ് എന്ന് വീമ്പ് പറയുമ്പോൾ.